ഇറാഖിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി Israel അറിയിച്ചു. വടക്കൻ ഇസ്രയേലിലെ ഗോലാൻ കുന്നുകളിലാണ് സംഭവം. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആണ് ആക്രമണം നടത്തിയത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ച സംഘം ഒരു വർഷത്തിനിടെ നിരവധി ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം, ആദ്യമായിട്ടാണ് ഇവരുടെ ആക്രമണത്തിൽ മരണം സംഭവിക്കുന്നത്. 1973-ന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഇറാഖി ആക്രമണത്തിൽ ഇത് ആദ്യമായാണ് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുന്നത്. സംഭവത്തിൽ 25 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം, യമനിൽ america ബ്രിട്ടീഷ് നേതൃത്വത്തിൽ വ്യോമാക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നാല് ആക്രമണങ്ങളാണ് തലസ്ഥാനമായ സന്നാക്ക് നേരെയുണ്ടായത്. ഹൊയ്ദദാഹ് വിമാനത്താവളത്തിലും അൽ ഖത്തീബ് മേഖലയിലും ഏഴ് വ്യോമാക്രമണങ്ങളുണ്ടായി. കൂടാതെ ദമർ നഗരത്തിന്റെ തെക്കൻ മേഖലയിലും ആക്രമണമുണ്ടായി. അതേസമയം, ആക്രമണത്തിൽ പങ്കില്ലെന്ന് UK പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. Lebanon ഇലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കനത്ത വ്യോമാക്രമണം തുടരുകയാണ് Israel. Lebanon ഇൽ ആരോഗ്യ പ്രവർത്തകരുൾപ്പെടെ 37 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 41,802ആയി. Israel ഇന് എതിരായ ആക്രമണത്തിൽ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനി ആഹ്വാനം ചെയ്തു. ഒന്നിച്ചു നിന്നാൽ Israel ഇനെ തോൽപ്പിക്കാനാകും. Iran Israel ഇനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ നിയമപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെഹ്റാനിലെ ഇമാം ഖുമൈനി ഗ്രാൻഡ് മസ്ജിദിലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം, Iran തിരിച്ചടി നൽകുന്ന കാര്യം ആലോചിക്കാൻ വീണ്ടും സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ച് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. അമേരിക്കയുമായി കൂടിയാലോചിച്ച് ഏറെ വൈകാതെ Iran ന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനാണ് Israel നീക്കം. Lebanon ഇൽ Israel ഇന്റെ ഒരു സൈനിക ഓഫീസർ കൂടി കൊല്ലപ്പെട്ടു. Lebanon ന് നേരെ Israel ആക്രമണവും ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും തുടരുകയാണ്. Israel ഇനെ ഞെട്ടിച്ച Iran മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകാനൊരുങ്ങുകയാണ് Israel. അമേരിക്കയുമായി കൂടിയാലോചിച്ച ശേഷം Iran ന്റെ എണ്ണ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കും. Iran ആക്രമണം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി Netanyahu വീണ്ടും Israel ഇലെ സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ചു. Lebanon ഇൽ Israel വ്യോമാക്രമണം തുടരുന്നു. കഴിഞ്ഞ ദിവസം 15 പേരാണ് കൊല്ലപ്പെട്ടത്. കരമാർഗം തെക്കൻ Lebanon ഇലേക്ക് കടന്ന സൈനികർക്ക് നേരെ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണവും ശക്തമാണ്. Israel ഇലേക്കും ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം 200ഓളം റോക്കറ്റുകളാണ് അയച്ചത്. ഗോലാൻ കുന്നുകളിലും ഗലീലിയയിലും താമസിക്കുന്നവരോട് ബങ്കറുകൾക്ക് സമീപം തുടരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടക്കൻ Israel ഇലുടനീളം തുടർച്ചയായി മിസൈൽ സൈറണുകൾ മുഴങ്ങി. Lebanon ഇൽ ഇതുവരെ 1974 പേരാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ 127 പേർ കുട്ടികളാണ്. 900 350 പേർക്കാണ് ഇതുവരെ പരിക്കേറ്റത്. കൂടാതെ 4 ദിവസത്തിനിടെ നേതാക്കൾ ഉൾപ്പെടെ 250 ഹിസ്ബുള്ള സായുധ സേനാംഗങ്ങളെ വധിച്ചതായി Israel സൈന്യം പറഞ്ഞു. 5 ബറ്റാലിയൻ കമാൻഡർമാരെയും 10 കമ്പനി കമാൻഡർമാരെയും 6 പ്ലാറ്റൂൺ കമാൻഡർമാരെയും വധിച്ചതായി സൈന്യം വ്യക്തമാക്കി. 2000-ലധികം സൈനിക കേന്ദ്രങ്ങളും തകർത്തു. ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ കഴിഞ്ഞ ദിവസം വധിച്ചതായി Israel സൈന്യം പറഞ്ഞിരുന്നു. Beirut ഇൽ നടത്തിയ ആക്രമണത്തിലാണ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ വധിച്ചത്. 2000 മുതൽ ഹിസ്ബുള്ളയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവിയാണ്. ഹിസ്ബുള്ള മേധാവി ഹസൻ Nasrallah യെ Israel കഴിഞ്ഞ മാസം അവസാനം കൊലപ്പെടുത്തിയിരുന്നു. തെക്കൻ Lebanon ഇലെ Beirut ഇൽ നടത്തിയ ബോംബാക്രമണങ്ങളിലാണ് ഹസൻ Nasrallah കൊല്ലപ്പെട്ടത്. 32 വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ Nasrallah. വെള്ളിയാഴ്ച 2 സൈനികർ കൊല്ലപ്പെട്ടതായി Israel അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഒരേ സമയം Lebanon ഇലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ആക്രമണം കടുപ്പിച്ച Israel സൈന്യം. Israel ഇന് നേരെ ഹിസ്ബുള്ളയുടെ വ്യാപകമായ പ്രത്യാക്രമണവും തുടരുകയാണ്. News desk, Keralakaumudi.